ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ ഒരുപാട് നല്ല കളർ ഷെയ്ഡുകളിൽ പല ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വിചിത്രയുടെ മെറ്റീരിയൽ വരുന്നുണ്ട്, കോട്ടണിന്റെ മെറ്റീരിയൽ വരുന്നുണ്ട്, ഹക്കോബ പാറ്റേൺ വരുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ ഖാദി കോട്ടണിലും കൂടെ വരുന്നുണ്ട്. അടിപൊളി പാറ്റേൺ ആണ് എല്ലാം തന്നെ. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ വിചിത്രയുടെ വീനെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു അവർക്ക് റൗണ്ട് നെക്ക് ആണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ റൗണ്ട് നെക്ക് ഇത് നിങ്ങൾ നോക്കിയിരിക്കേണ്ട, അതിന് മുന്നേ ഞാൻ എത്തിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ എത്തിച്ചിട്ടുണ്ട്. നല്ല നാല് കളേഴ്സിലാണ് വിചിത്രയുടെ വീനെക്കിന് പകരം നല്ല ഭംഗിയുള്ളൊരു സെയിം റേറ്റിൽ തന്നെ നല്ലൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഓരോന്നും ഇത് കണ്ടു നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഉച്ചയ്ക്കാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് വരുന്നത്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും സാരീസിൻ്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. അപ്പം മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഹൽദി യെല്ലോയ്ക്ക് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരുപാട് പീസസ് ഞാൻ നോക്കിയതാണ്, പക്ഷേ കിട്ടിയില്ല. എന്നാലും നമുക്ക് ഒരു അടിപൊളി ഐറ്റമാണ്. അത് റേറ്റ് കേൾക്കണ്ടേ, വിചിത്രയിൽ നല്ല ഹെവി ത്രെഡ് വർക്ക് വന്നിട്ട് ഒരു ഹൽദി യെല്ലോ തീമിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്കിതിനെ റേറ്റ് വരുന്നത് വെറും 540 രൂപ മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. സെയിം കളർ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക്, കോൺട്രാസ്റ്റ് കളറിലൊരു ത്രെഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇതാണ് കളർ വരുന്നത്. സൂപ്പർ ഐറ്റാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരുപാട് പീസസ് ഇല്ല കേട്ടോ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ നമുക്ക് അത്യാവശ്യം പീസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരുപാട് പീസസ് ഇല്ല. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 530 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് കേട്ടോ. ഫസ്റ്റ് വൺ കളക്ഷനാണ് കേട്ടോ.
വിചിത്രയുടെ
വിചിത്രയുടെ കളക്ഷനിൽ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡുകളിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ആ വർക്ക് കണ്ടോ, കോൺട്രാസ്റ്റ് കളർ വെച്ചിട്ട് വന്നേക്കുന്ന ഒരു വർക്കാണ്. ഹെവി ത്രെഡ് വർക്ക് എന്ന് തന്നെ പറയാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. നമ്മൾ ഇന്നലെ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ, ലാസ്റ്റ് വീഡിയോയിൽ വിചിത്രയിൽ വി നെക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ഐറ്റമാണ് ഇന്ന് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈഡായിട്ടുള്ള യൂനെക്ക് തയ്ക്കത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ആ കണ്ടോ വർക്ക് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേക്കുന്ന വർക്കാണ്. നമുക്കിതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 590 580 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കിടെ ഇന്നലത്തേന് സെയിം റേറ്റ് തന്നെയാണ്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വരും നമ്മൾ കഴിഞ്ഞ സീക്വൻസ് വീവിങ്ങോടുകൂടി നമുക്ക് വരുന്ന ദുപ്പട്ടയുണ്ടല്ലോ, ആ ഒരു ദുപ്പട്ടയാണ് എനിക്ക് തോന്നുന്നത്. ഇത് നേരിൽ കാണാനായിരിക്കും കുറച്ചുകൂടെ ഭംഗി. ആ ഒരു കളർ, കോൺട്രാസ്റ്റ് കളറിൻ്റെ ആ ഒരു ഇടുപ്പ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. സൂപ്പർ ഐറ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ.
കളർ വരുന്ന
നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഞാനിത് ഗ്യാരണ്ടി തരണം, നമ്മുടെ വീഡിയോയിൽ കാണുന്നേക്കാളും ഭയങ്കര ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഈ ഒരു ബോട്ടിൽ ഗ്രീൻ പക്ക ബോട്ടിൽ ഗ്രീനാണ് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരിൽ കാണുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണത് കാണാനായിട്ട്. ആ ഒരു വർക്കൂടെ വന്നപ്പം അതിൻ്റെ ഭംഗി ഇരട്ടിയായിട്ടൊന്നും പറയാനില്ല ആ ഒരു കാര്യത്തിൽ.
നേരിട്ട് കാണുന്നത് തന്നെയാണ് ഈ പീസിൻ്റെ കൂടുതൽ ഭംഗി. ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. ആ ഒരു ബോട്ടിൽ ഗ്രീനിലേക്ക് ആ കോൺട്രാസ്റ്റ് കളറുള്ള ത്രെഡ് വന്നപ്പോഴാണ് അതിൻ്റെ ഭംഗി ഇരട്ടിയായേക്കുന്നത്. പ്യുവർ വിചിത്രയിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് അറിയാം പ്യുവർ വിചിത്ര എപ്പോഴും ഭയങ്കര ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കഴുകും തോറും കഴുകും തോറും മെറ്റീരിയലിൻ്റെ കളറും ഭംഗിയും കൂടി വരുന്ന ഒരു ഐറ്റം തന്നെയാണ് പ്യുവർ വിചിത്ര എന്ന് പറയുമ്പോൾ. വിചിത്രയുടെ തന്നെ പല റേറ്റിലുള്ള ഐറ്റംസ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കാരണം കുറഞ്ഞ വിചിത്ര ചെയ്യുന്നുണ്ട്, കൂടിയ വിചിത്ര ചെയ്യുന്നുണ്ട്. അപ്പം അതനുസരിച്ചാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. പക്ഷേ ഇത് നല്ല പക്ക അടിപൊളി ഐറ്റമാണ് വന്നേക്കുന്നത്. വിചിത്രയുടെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. 3 പീസ് സെറ്റാണ്. എല്ലാത്തിൻ്റെയും കൂടെ സെയിം ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം ആയത് കളർ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് എല്ലാത്തിനകത്തും ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സൂപ്പർ കളർ ഷെയ്ഡും കൂടിയാണ് കേട്ടോ. പറയാനില്ല ആ ഒരു കളർ ഷെയ്ഡിൻ്റെ കാര്യം. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീനാണ്. നമ്മൾ വീഡിയോ കാണുന്നേക്കാളും ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂവിൻ്റെ തന്നെ ഒരു ഷെയ്ഡാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അതുപോലെ തീവ്രമല്ലെങ്കിലും ഏകദേശം അതിനോട് കിടക്കി നിൽക്കുന്ന ഒരു കളർ തന്നെയാണ് കേട്ടോ. റോയൽ ബ്ലൂ എന്ന് വെച്ചാൽ നേവി ബ്ലൂവിൻ്റെ ടോണിലേക്ക് പോകുന്നില്ല, എന്നാൽ റോയൽ ബ്ലൂവിൽ നിന്ന് ഒരല്പം വ്യത്യാസത്തിൽ, ഇത്ര തീവ്രമല്ലെങ്കിലും ഇതിലും കൂടി അല്പം കൂടി ഡാർക്ക്നെസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതിനകത്ത് ആ കളർ കോമ്പിനേഷനോട് വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. റോയൽ ബ്ലൂവിൻ്റെ ഏറ്റവും തെളിഞ്ഞ ഷെയ്ഡല്ല, അതിലും ഒരല്പം കൂടി നമുക്ക് ഈ ഒരു കളറിനേക്ക് ഒരല്പം ബ്ലാക്ക്നെസ് ഫീൽ ചെയ്താൽ എങ്ങനെയായിരിക്കും അതായിരിക്കും കറക്റ്റ് കളർ വരുന്നത്. പക്ഷെ നമുക്ക് വീഡിയോയിൽ എടുക്കുമ്പോൾ ഒരു ബ്ലൂ കളർ എപ്പോഴും കുറച്ച് വ്യത്യാസമായിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വർക്കും ഇത് നേരിട്ട് കാണാനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ ആ ഒരു കണ്ണ് നമ്മുടെ അതിനകത്തേക്ക് പോകത്തുള്ളൂ. എങ്ങനെ പറഞ്ഞാലും ആ ഒരു കണ്ണ് നമ്മുടെ അതിനകത്തേക്ക് പോകും. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഐറ്റമാണ്. റേറ്റ് വരുന്നത് 580 രൂപ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നമ്മളിത് ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് കളർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അറിയാമല്ലോ, നമ്മൾ കുറച്ച് ലൈറ്റിൻ്റെ കീഴിൽ നിന്ന് ചെയ്യുമ്പോൾ ഉള്ള കളറും നമ്മൾ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള ആ ഒരു കളർ ചേഞ്ചും അറിയാമല്ലോ. അപ്പോൾ ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു കളറാണ് കേട്ടോ കറക്റ്റ് ഇതിന് വരുന്നത്. പക്ഷേ ഫ്രണ്ടിലേക്ക് വരുമ്പം കണ്ടോ, അതാണ് നമ്മൾ ഈ സ്ക്രീൻഷോട്ട് എടുക്കുമ്പം നമ്മൾ ഫോണും ലൈറ്റുമായിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ആ ഒരു കളറും നമ്മൾ ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളൊരു കളറും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നെക്സ്റ്റ് കളറ് ഇത് വരും. എന്തായാലും നമുക്ക് ലൈറ്റ് ഇല്ലാത്ത വീഡിയോ എടുക്കൽ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ആയിരിക്കും എടുക്കുക. പകലെടുത്താലും അത് എപ്പോൾ എടുത്താലും എല്ലാവർക്കും നമുക്ക് ലൈറ്റ് വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ലൈറ്റിൻ്റെ ക്ലോസ് വ്യൂ വരുമ്പോഴത്തേക്കാണ് ചില കളറുകൾക്ക് ചെറിയൊരു മാറ്റം വരുന്നത്. എന്നാൽ ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പ് ഷെയ്ഡിലേക്ക് വന്നേക്കുന്നുണ്ടോ, ആ ത്രെഡ് വന്നേക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണ് നല്ലൊരു കറക്റ്റ് കളറാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. 4 കളറ് അതായത് നമ്മുടെ ഡാർക്ക് ഷെയ്ഡിൻ്റെ 4 പീസ് 4 കളേഴ്സാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. നാലും ഒന്നിനൊന്ന് ബെറ്റർ ആണ് കേട്ടോ. നമുക്ക് തന്നെ ഒരു സംശയം തോന്നത്തക്ക രീതിയിൽ അതിൻ്റെയൊക്കെ ദുപ്പട്ടയൊക്കെ കണ്ടോ, നല്ല ലെങ്ത്തിലൊക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയൊക്കെയാണ് നമുക്ക് ഇതിന് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. റേറ്റ് വരുമ്പോഴത്തേക്ക് 580 വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. അടിപൊളി പീസ് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഇത്രയും ഹെവി ആയിട്ട് ഈ ഒരു ത്രെഡ് വർക്കോട് കൂടി ഈ ഒരു കോട്ടൻ്റെ ഒരു പീസ് എന്ന് പറഞ്ഞാൽ അത് അടിപൊളി തന്നെയാണ്. അതും റേറ്റ് ഈ സെയിം റേറ്റ് തന്നെയാണ്, 580 റേറ്റ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലാണ് ഈ ഒരു കോട്ടൻ്റെ പീസ് ചെയ്തേക്കണേ കേട്ടോ. കാരണം ആ ഒരു കോട്ടനകത്ത് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡിനകത്തേക്ക് കൊടുത്തേക്കുവാണ്. നല്ല അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അതെനിക്കും എനിക്ക് എന്താ റേറ്റ് കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും നല്ലൊരു ത്രെഡ് വർക്ക് ഈ ഒരു റേറ്റൊന്നും ഒരിക്കലും വരാറില്ല. പക്ഷേ നല്ല ഭംഗിയിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുവാണ്. നമുക്കിനി ഇതിന് ബോട്ടം വരുന്നത് ഈ ഒരു വൈറ്റിനകത്ത് പിങ്ക് ഡോട്ടായിട്ടുള്ള ഒരു ബോട്ടാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം നല്ല അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട വരുമ്പോൾ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയില്ലേ, ഇങ്ങനെ നൂലയുടെ അകത്തി അകത്തി കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ട, അതാണ് കേട്ടോ ഇതിന് വന്നേക്കുന്നത്. ആ ഒരു ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലെങ്ത് കുറവുള്ള ദുപ്പട്ടയല്ല വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെയുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് പിങ്കിൽ, ബേബി പിങ്കില്ലേ, ആ ഒരു പിങ്ക് ഷെയ്ഡാണ്. ആ ഒരു പിങ്ക് ഷെയ്ഡിനകത്തേക്കാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 580 രൂപ തന്നെയാണ്. മഴ ഒരു കാരണവശാലും എന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് നമുക്ക് തലേദിവസം വൈകിട്ട് രാത്രി 1:30-ക്കാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. എന്നാലും മഴ സമ്മതിക്കുന്നില്ല. ഇപ്പോഴും മഴയുടെ ശല്യമാണ്. പകൽ വീഡിയോ എടുക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മഴ പെയ്തുകൊണ്ട് തുടങ്ങും. അപ്പോൾ പകൽ നമുക്ക് സൗണ്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നാൽ രാത്രി എടുത്തേക്കാന്ന് വെച്ചാൽ അന്നേരവും മഴ സമ്മതിക്കുന്നില്ല. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൻ്റെ പീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡുകളിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കോട്ടൻ്റെ പീസാണ് വന്നേക്കുന്നത്. നമുക്ക് എന്താ പറയുക, നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ, പ്യുവർ കോട്ടണിലാണ് കേട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, അതിൻ്റെ നെക്കിൻ്റെ പോർഷനൊക്കെ ആയാലും നല്ലൊരു ഡിസൈനോട് കൂടി വന്നേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് വരും നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. എന്നിട്ട് നമുക്കിതിനകത്ത് ഇതെങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വലിപ്പമുള്ളൊരു പീസാണ്. ഇങ്ങോട്ടേക്ക് ഇത്ര ഭാഗം മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൂടി നോക്കിയേരെ. അപ്പം നേരത്തേക്ക് ചിലപ്പോൾ നമുക്ക് കോട്ടൺ എടുക്കുമ്പം എപ്പോഴും ലെങ്ത്ത് കുറവാണെന്നുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ആദ്യം തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിക്കഴിയുമ്പോൾ പിന്നെ ഞാനത് കസ്റ്റമേഴ്സിന് റെക്കമെൻഡ് ചെയ്യുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പക്ഷേ വരുന്ന എല്ലാത്തിൻ്റെയും കോട്ടൻ്റെ ഒക്കെ പീസസ് ഇപ്പോൾ എത്ര റേറ്റ് കുറഞ്ഞ കോട്ടൺ ആണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ കോട്ടൺ വരുന്നത്. അപ്പോൾ ലൈറ്റ് പീസസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒത്തിരി പേരുണ്ടായിരുന്നു. നമുക്ക് ഈ എന്തെങ്കിലും മറ്റേ ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ലൈറ്റ് കളേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് ലൈറ്റ് കളേഴ്സിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ആഷ് ഷെയ്ഡിലാണ് കേട്ടോ ഇത് വരുന്നത്. ബ്ലൂ അല്ല, ആഷിൻ്റെ കളർ, ആഷ് കളറാണ്. എന്നിട്ട് അതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞു വർക്ക് കേട്ടോ, കുഞ്ഞു വർക്ക്, ക്യൂട്ടായിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് പോയേക്കുന്നത്. കോട്ടൻ്റെ പീസാണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നല്ല ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ പീസ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് അതിലും നല്ല ഭംഗിയായിട്ടാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത് ദുപ്പട്ട. നമ്മുടെ കോട്ടൺ പീസാണ്. അപ്പം നമ്മുടെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടി ഒരു മിക്സ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. ഇതേട്ടോ, ഇതാണ് വരുന്നത്. ആ ഒരു കോട്ടൺ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടി ഒരു മിക്സ്, ആ ഒരു റെഡ് ലൈനും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. അത് ഞാൻ ഗ്യാരണ്ടി തരാം. നല്ല ലെങ്ത്തും ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം നമുക്ക് നല്ല സുഖമായിട്ടൊരു 47 48 ഇഞ്ചസൊക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും കൂടിയാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് 599 ആണ് റേറ്റ്. മറ്റിവിടെയും നമുക്ക് ഒരു അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. നമ്മുടെ കയ്യിലേക്ക് വരുമ്പോഴത്തേക്കും 599 ആണ് നമ്മൾ ഈ ഒരു ഐറ്റം തരുന്നത്. അതും അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല നല്ല കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കാം. നല്ല കുഞ്ഞൊരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ലൊരു പീസാണ് ത്രെഡ് വർക്കായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. ആ ഒരു ത്രെഡ് വർക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു നെക്കും ഒക്കെ ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. നമുക്ക് ഇതിന് ബോട്ടം വരുന്നത് സെയിം കളർ ബോട്ടം ബ്ലാക്ക് ആണ് ബോട്ടം വരുന്നത്. ഇനി ദുപ്പട്ട വന്നേക്കുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലിൽ ഒരു ഡിജിറ്റൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പോയേക്കുന്നത്. നല്ല ദുപ്പട്ടയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ ഐറ്റം വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് കൂടിയാണ് വന്നേക്കുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത് 650 രൂപ മാത്രമാണ്. അപ്പം അടിപൊളി ഐറ്റമാണ് കേട്ടോ, മിസ് ചെയ്യരുത്. നെക്സ്റ്റ് വൺ ഇത് വരും. നമ്മുടെ ചിക്കുവിൻ്റെയൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതാണ് വരുന്നത്. ഡിസൈൻ വരുന്നുണ്ടോ, കുഞ്ഞൊരു ഡിസൈൻ അല്ലേ കൊടുത്തേക്കുന്നതെന്ന് നോക്കി. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഈ ഒരു റെഡ് ലൈൻസ് ഉള്ള ഒരു ബോട്ടാണ് കേട്ടോ ഇതിന് വരുന്നത് കണ്ടോ. ഇതാണ് ബോട്ടത്തിൻ്റെ പീസ് വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം. റേറ്റ് വരുമ്പോഴത്തേക്ക് 599 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് നല്ല റേറ്റിൽ വരുന്ന ഐറ്റം തന്നെയാണ്. അത് നമ്മളുടെ റേറ്റ് ആകുമ്പോഴത്തേക്കാണ് അത്രയും നമുക്ക് കുറച്ചെടുക്കാനായിട്ട് പറ്റുന്നത്. ഇനി ദുപ്പട്ട വരുന്നത് ഈ സെയിം കളറിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടിയാണ് നമുക്ക് ഇതിന് വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല ലെങ്ത്തിലൊക്കെ വന്നേക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. 599 മാത്രമാണ് റേറ്റ് വരുന്നത്. ഷെയ്ഡിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഹക്കോബയുടെ പാറ്റേണിൽ നല്ലൊരു വൈറ്റ് ഹക്കോബയാണ് വന്നേക്കുന്നത്. ഇനി ഇങ്ങനെയാണ് ഇതിൻ്റെ താഴെ വരെ വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഓവർ പോർഷനിൽ കണ്ടോ, അടിപൊളി ഒരു ഹക്കോബ പാറ്റേണിലുള്ള ഒരു ത്രെഡ് വർക്കിനകത്ത് ചെറിയൊരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേളിലൊക്കെ ആ ഒരു ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്ക് ബോട്ടം വരുന്നത് പ്യുവർ വൈറ്റിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു മെറ്റീരിയൽ ഇതാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ ആ ഒരു ലേസൊക്കെ സൈഡിൽ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല റിച്ചായിട്ട് തന്നെ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ആ ദുപ്പട്ടയിൽ ഫുള്ള് ആ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ട് അതിനകത്ത് ആ ഒരു സീക്വൻസിൻ്റെ വർക്ക് കൂടെ വരുന്നുണ്ട്. രണ്ട് വശത്തും ആ ഒരു ചെറിയൊരു ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു വൈറ്റ് മെറ്റീരിയൽ വന്നേക്കുന്നത്. കണ്ടോ, പ്യുവർ വൈറ്റിൽ നല്ലൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത് 699 ആണ് റേറ്റ് വരുന്നത്. 699 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതായത് നമുക്ക് ഒരു 800 850 രൂപ മേലെ വരുന്ന ഒരു ഐറ്റം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വരുമ്പോഴത്തേക്ക് 699 വരുന്നുള്ളൂ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. നോർമലി ഒരു റേറ്റാണ് ഞാൻ പറഞ്ഞത്. നല്ല കോട്ടൻ്റെ ഷോളും കൂടിയാണ് വന്നേക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ്. ബോട്ടത്തിന് വൈറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. റേറ്റ് വരുമ്പോഴത്തേക്ക് 699 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഏത് കളറാണോ ബട്ടൺ കൊടുത്തേക്കുന്നത് ആ കളറിലാണ് കേട്ടോ നമ്മുടെ ബോട്ടം കൊടുത്തേക്കുന്നത്. അതായത് ഗ്രീൻ ഷെയ്ഡിലാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയല്ലേ വന്നേക്കുന്നത്. ആ ഒരു ദുപ്പട്ടയുടെ ഭംഗിയുണ്ട്, സൂപ്പറാണ്. നല്ല വലിപ്പമുള്ള ദുപ്പട്ട, ടാസിൽസ് ഒക്കെ ചെയ്തേക്കുന്ന ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. റേറ്റ് വരുമ്പോഴത്തേക്കും 699 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു ഖാദി കോട്ടൺ ആണ്. നമുക്ക് നല്ല ക്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ശരീരത്തിനൊക്കെ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് ഉള്ള മെറ്റീരിയലാണ് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റും പിങ്കും ആണ് വന്നേക്കുന്നത്. നമുക്ക് അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നമുക്ക് പശയൊക്കെ മുക്കി ഉപയോഗിച്ചാൽ നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഉപയോഗിക്കാൻ പശ മുക്കി ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പം ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ടാസിൽസ് വന്നിട്ടുണ്ട്. അടിപൊളി ടാസിൽസ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇതുവരെ നല്ല രസമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വൺ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ വരുന്നേക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് കാണിച്ച ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് മുന്നോട്ട് വരുന്നുണ്ട്. ഓണായിട്ട് ഒക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോസും നോക്കുക, മറ്റുള്ളവരേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.